ഇറാന്റെ മിസൈലുകൾ ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിൽ വീണ് മൂന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ തിരിച്ചടി ഉണ്ടായില്ല. ഇറാൻ ചെയ്തത് അബദ്ധമാണെന്നും പ്രതികാരം ചെയ്യുമെന്നും പ്രഖ്യാപിച്ച ഇസ്രായേൽ തിരിച്ചടിക്കാൻ വൈകുന്നതെന്ത്? ഹിസ്ബുള്ളയുടെ ഒരു മുട്ടുസൂചി അതിർത്തിയിലേക്ക് വീണാൽ മിസൈൽ ഉപയോഗിച്ച് മറുപടി പറയുന്ന ഇസ്രായേൽ ഇറാൻ നടത്തിയ ആക്രമണത്തിന് പകരമായി ഇതുവരെ ഒന്നും ചെയ്തില്ല. തിരിച്ചടിച്ച് കാര്യങ്ങൾ വഷളാക്കണ്ട എന്ന് കരുതി ഒതുങ്ങുന്നവരല്ല നെതന്യാഹുവിന്റെ സംഘമെന്ന് ഇതിനോടകം തന്നെ അവർ തെളിയിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ഈ നിശബ്ദത എന്ന് ചോദിച്ചാൽ അണിയറയിൽ എന്തോ വലുതൊരുങ്ങുന്നു എന്ന് പറയേണ്ടി വരും. ഇറാന് തിരിച്ചടി നൽകുന്നതിനായി എവിടെ ആക്രമിക്കണം, എങ്ങനെ ആക്രമിക്കണം, ഏത് തരത്തിൽ ഇറാനെ അത് ബാധിക്കണമെന്നൊക്കെ വലിയ ചർച്ചകൾ ഇസ്രായേലിൽ നടക്കുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മിലിറ്ററി ബേസുകൾ, ഓയിൽ ടെർമിനലുകൾ, റിഫൈനറികൾ, സമ്പദ് വ്യവസ്ഥയെ നേരിട്ട് ബാധിക്കുന്ന മേഖലകൾ, അണുവായുധ കേന്ദ്രങ്ങൾ, അങ്ങനെ നിരവധി മേഖലകൾ ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കുന്നു. ഭൂമിക്കടിയിലും മലനിരകളിലുമായി പ്രവർത്തിക്കുന്ന ഇറാന്റെ മിസൈൽ ഡ്രോൺ ബേസുകൾ അടങ്ങുന്നതാണ് ഇസ്രായേലിന്റെ മിലിറ്ററി ടാർഗറ്റുകൾ. അവയ്ക്കുള്ളിലേക്ക് നേരിട്ട് വ്യോമാക്രമണം നടത്താനാവില്ല, കവാടങ്ങളെ ആക്രമിച്ച് തകർക്കാനേ കഴിയൂ. പക്ഷേ ഇതിലൂടെ ആ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം പൂർണ്ണമായും ഇല്ലാതാക്കാനോ അവിടെ നിന്ന് ഭാവിയിൽ ഉയരാവുന്ന ഭീഷണി ഒഴിവാക്കാനോ കഴിയില്ല. എയർ ഡിഫൻസ് കേന്ദ്രങ്ങളോ തുറമുഖങ്ങളോ സൈന്യത്തിനായി ആയുധങ്ങൾ നിർമ്മിക്കുന്ന വ്യവസായശാലകളോ ആണ് അടുത്ത ലക്ഷ്യം. ടെഹ്റാൻ അടക്കമുള്ള മേഖലകളിൽ സ്ഥിതി ചെയ്യുന്ന ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുമ്പോൾ ചെറിയ ഒരു പിഴവ് പോലും വലിയ അപകടത്തിലേക്ക് നീങ്ങാം. ലക്ഷ്യം വച്ചവർക്ക് പുറമെ സാധാരണക്കാരും കൊല്ലപ്പെട്ടേക്കാം. ഓയിൽ ടെർമിനലുകളും റിഫൈനറികളും സമ്പദ് വ്യവസ്ഥയെ നേരിട്ട് ബാധിക്കുന്ന മേഖലകളാണ്. ഇറാനിലെ തൊണ്ണൂറ് ശതമാനം എണ്ണ കയറ്റുമതിയും നടക്കുന്ന ഖാർഗ് ഓയിൽ ടെർമിനലാണ് ഇസ്രായേലിന്റെ ലിസ്റ്റിലുള്ള ഒരു സ്ഥലം. ഇവിടെ നിന്ന് എണ്ണ പോകുന്നത് കൂടുതലും ചൈനയിലേക്കാണ്. മറ്റൊന്ന് ഇറാന്റെ ആഭ്യന്തര ആവശ്യത്തിന് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന അബാദൻ റിഫൈനറി. നിലവിൽ സാമ്പത്തിക ഉപരോധങ്ങൾ നേരിടുന്ന ഇറാന്റെ പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നാണ് ഓയിൽ റിഫൈനറികൾ. അത് തകർക്കുന്നത് വഴി കെട്ടിടങ്ങളും സംവിധാനങ്ങളും തകരുന്നതിനുമപ്പുറം രാജ്യത്തിന്റെ വരുമാന സ്രോതസ് തന്നെ അടയും. ഇനിയുള്ളത് ഒളിപ്പോരാണ്. ടെഹ്റാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ വധിച്ചതുപോലെ. ടെഹ്റാനിലെ കെട്ടിടത്തിൽ കൊലപാതകത്തിന് രണ്ടു മാസം മുമ്പാണ് മൊസാദിന്റെ നേതൃത്വത്തിൽ ബോംബുകൾ സ്ഥാപിക്കുന്നത്. ഹനിയെ സ്ഥലത്തെത്തിയെന്ന വിവരം ലഭിച്ചയുടൻ ബോംബുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ഇറാനിയൻ ന്യൂക്ലിയർ സയന്റിസ്റ്റ് മൊഹസിൻ ഫക്രിസാദയെ റിമോട്ട് കൺട്രോൾഡ് മെഷീൻ ഗൺ ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇതുപോലത്തെ ആക്രമണങ്ങളും ഇസ്രായേലിന് നടത്താവുന്നതേയുള്ളൂ. ഏറ്റവും അവസാനത്തേതും വലിയ റിസ്ക് ഉള്ളതും കനത്ത വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരുന്നതുമായ കടന്ന കൈയാണ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്കുള്ള ആക്രമണം. ഇറാൻ യുറാനിയം ശേഖരിച്ചു വെച്ചിരിക്കുന്ന നാദൻസിലെയും ഫോർദോയിലെയും ആണവ കേന്ദ്രങ്ങളാണ് ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിലുള്ളത്. പാറകളുടെയും കോൺക്രീറ്റ് പാളികളുടെയും സുരക്ഷയിൽ ഭൂമിക്കടിയിൽ മീറ്ററുകളോളം താഴെയാണ് ഈ കേന്ദ്രങ്ങൾ. അവയെ ആക്രമിക്കാൻ ഇസ്രായേലിന് ഒറ്റയ്ക്ക് സാധ്യമല്ല.
അമേരിക്കയ്ക്ക് മാത്രമേ താഴെ വരെ എത്തി തകർക്കാനുള്ള സംവിധാനങ്ങളുള്ളൂ. പന്ത്രണ്ട് ടൺ ഭാരവും ആറ് മീറ്റർ നീളവുമുള്ള G B U fifty seven A bar B ordnance penetrator എന്ന അമേരിക്കയുടെ ആയുധത്തിന് മാത്രമേ ഇറാന്റെ ആണവ കേന്ദ്രത്തെ തകർക്കാനാകൂ. അമേരിക്കയുടെ തന്നെ ബി ടു സ്പിരിറ്റ് എന്ന ബോംബറുകൾക്ക് ഇവയെ വഹിക്കാനും സാധിക്കൂ. എന്നാൽ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ കൂട്ടുനിൽക്കില്ലെന്ന് പ്രസിഡന്റ് ബൈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ ഏത് നിമിഷവും ഇറാന് നേരെ കനത്ത ആക്രമണം ഉണ്ടായേക്കും. തങ്ങൾക്ക് നേരെ തിരിച്ചടി ഉണ്ടായാൽ ഇസ്രായേലിൽ കനത്ത ആക്രമണം നടത്തുമെന്ന് ഇറാന്റെ സൈന്യത്തലവൻ മേജർ ജനറൽ മുഹമ്മദ് ബഗേരിയും പറഞ്ഞു കഴിഞ്ഞു. പശ്ചിമേഷ്യയിൽ ഇനി എന്തെന്ന് കണ്ടു തന്നെ അറിയണം.